കൊച്ചു കുട്ടികളെ കാണുന്ന മറ്റൊരു ഭയമാണ് separationanxiety. അതായത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ കൊച്ചു കുട്ടികളുടെ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും അതുപോലെ അവർക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവും. പെട്ടെന്നൊരു ദിവസം കൊച്ചിനെ അംഗനവാടി കൊണ്ട് വിടുമ്പോൾ ഇവരിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. ഹായ്, നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ടോപ്പിക്ക് കൊച്ചു കുട്ടികളിലെ ഭയം എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഭയം എന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള നോർമലായിട്ടുള്ളൊരു വികാരമാണല്ലേ. മനുഷ്യർക്ക് തൻ്റെ ജീവന് തന്നെ അപകടവും ഭീഷണിയുമൊക്കെ ആകുന്ന കാരണങ്ങൾ കണ്ടെത്തി സ്വയം രക്ഷയ്ക്കായിട്ട് വേണ്ട മുൻകരുതലുകൾ എടുക്കാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു വികാരമാണ് ഭയം. നമ്മളെ സഹായിക്കുന്ന ഒരു വികാരമാണല്ലോ ഭയം. ഈ ഭയം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് യഥാർത്ഥത്തിലുള്ളതും രണ്ടാമത് സാങ്കല്പികവും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൊച്ചു കുട്ടികളിലെ ഭയം എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ മോന് ഭയങ്കര പേടിയാണ്, ഒന്ന് ബാത്റൂം വരെ പോകാനായിട്ട് ഒറ്റയ്ക്ക് പോകാനായിട്ട് പേടിയാണ്. ഏതോ ഒരു അമ്മ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസിലെ കമൻസ് നോക്കിയപ്പം കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കൊച്ചിന് അംഗനവാടിയിൽ പോകാനായിട്ട് ഭയങ്കര പേടിയാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് കൊച്ചു കുട്ടികളുടെ ഭയം എന്ന് പറയുന്നത്. ഓക്കെ, ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിങ്ങനെ റോഡിലൂടെ നടന്നു പോവാണ്. അപ്പോൾ ഒരു പട്ടി നമ്മളെ കടിക്കാൻ വന്നു. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പേടിക്കും അല്ലേ? അത് യഥാർത്ഥത്തിലുള്ളൊരു ഭയമാണ്. എന്നാൽ നമ്മളിങ്ങനെ ഇരുട്ടിൽ ഇങ്ങനെ മെല്ലെ നടന്നു പോകുമ്പം നമ്മൾ പ്രേതങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തൊരു പ്രേതമുണ്ടെന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുകയാണ്. അതെങ്ങനെയുള്ള ഭയമാണ്? അത് സാങ്കല്പികമായിട്ടുള്ളൊരു ഭയമാണ് അല്ലേ? ഇപ്പോൾ മനസ്സിലായോ അത് തമ്മിലുള്ള വ്യത്യാസം? ഇപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യം തന്നെ എടുത്താൽ ഏകദേശം ഒരു 8-9 മാസം ആകുമ്പോൾ തൊട്ട് കൊച്ചു കുട്ടികളിൽ ഭയം എന്ന വികാരം കണ്ടു തുടങ്ങും. ഓക്കെ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കുഞ്ഞു കുട്ടികളെ എടുക്കുമ്പോൾ പരിചയമില്ലാത്തവരെയും പരിചയമുള്ളവരെയും കാണുമ്പോൾ ആ ഒരു വ്യത്യാസം കുട്ടികളിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പരിചയമില്ലാത്ത ഒരാൾ കുട്ടീനെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുട്ടി ഒരുപാട് കരയും, പേടിച്ച് കരയുന്ന കാണാം അല്ലേ? ചിലരെന്ത് ചെയ്യും, ആ കരച്ചിലൊന്നും മൈൻഡ് ചെയ്യാതെ ആ കുട്ടീനെ പിടിച്ചു വലിച്ചെടുക്കും. എന്നിട്ട് കൊഞ്ചിക്കാനും കരച്ചിൽ മാറ്റാനൊക്കെ ട്രൈ ചെയ്യും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കൊച്ചു കുട്ടികളിൽ പരിചയമില്ലാത്തവരെ കാണുമ്പോഴുള്ള ഒരു പേടി, ആ ഒരു ഭയം നമ്മൾ അങ്ങനെ പാടെ അവഗണിച്ച് കളയരുത്. നമ്മളിങ്ങനെ കൊച്ചു കുട്ടികളെ പിടിച്ചു വലിച്ച് എടുക്കാനൊക്കെ നമുക്ക് പറ്റും അല്ലേ? അവർ കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. അവർ പാവയൊന്നും അല്ലല്ലോ. അവർ കരയുന്നതും അവർക്കും ഒരു സുരക്ഷിതത്വ ബോധം അവർക്ക് ഫീൽ ചെയ്യണമല്ലോ നമ്മൾ എടുക്കുമ്പോൾ. അല്ലാതെ നമ്മൾ അവരെ പേടിപ്പിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ അവരുമായിട്ട് കുറച്ചധികം സമയം ചെലവഴിക്കുക. എന്നിട്ട് ആ കൊച്ചിന് നമ്മളിലൊരു വിശ്വാസവും ഒരു സുരക്ഷിതത്വ ബോധം അവരിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ കുഞ്ഞിനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അമ്മമാർക്ക് പ്രത്യേകിച്ച് ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ നമ്മുടെ ബന്ധുക്കളായിരിക്കും അല്ലെങ്കിൽ നാട്ടുകാരായിരിക്കും, നമുക്ക് പരിചയമുള്ള ആരുമാവാം, കുഞ്ഞുങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കില്ല. പക്ഷെ നല്ല ക്യൂട്ടായ ഒരു കൊച്ചിനെ കാണുമ്പോൾ ഓടിച്ചെന്ന് അവരെ എടുക്കും. എടുത്തിങ്ങനെ മേലേക്ക് ഉയർത്തി ഇങ്ങനെ പൊക്കവും താത്തും ഒക്കെ ചെയ്യും അല്ലേ? ആ കുഞ്ഞിന് അതെന്തുമാത്രം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ടെന്നറിയാവോ? അവർ ഒട്ടും പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിലാണ് കുഞ്ഞ്. കുഞ്ഞിനെ സംബന്ധിച്ച് അവർ ഒരുപാട് പേടിക്കും അവർ. പക്ഷെ അമ്മമാരെ സംബന്ധിച്ചോ പ്രതികരിക്കാൻ പറ്റില്ല അല്ലേ നമുക്ക്. അപ്പം ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുക, കൊച്ചു കുട്ടികൾ ഒരുപാട് പേടിക്കുന്നുള്ള കാര്യം. അവരെ ഭയപ്പെടുത്താതിരിക്കുക. മാക്സിമം അവരോട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ആദ്യം സംസാരിക്കുക. എന്നിട്ട് കുറച്ച് നേരം അവരെടുക്കണം എന്ന് അത്രേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് മെല്ലെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുത്ത് അവരോട് അവരുടെ സമ്മതത്തോടു കൂടി അവരെടുക്കുക. കുഞ്ഞിൻ്റെ സമ്മതത്തോടു കൂടി കുഞ്ഞിനെ എടുക്കുക, കരയിപ്പിക്കാതെ. ഓക്കെ, നേരത്തെ ഒരു അമ്മ കമൻറ്റ് ചെയ്തതുപോലെ കൊച്ചു കുട്ടികളെ കാണുന്ന മറ്റൊരു ഭയമാണ് separationanxiety. അതായത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ കൊച്ചു കുട്ടികളുടെ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും അതുപോലെ അവർക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവും. പെട്ടെന്നൊരു ദിവസം കൊച്ചിനെ അംഗനവാടി കൊണ്ട് വിടുമ്പോൾ ഇവരിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോഴാണ് ഈ separationanxiety കുട്ടികളിലുണ്ടാവുന്നത്, പേടി. അങ്ങനെ വരുമ്പം ഈ കുട്ടികൾ എന്ത് ചെയ്യും? പേടിച്ച് കരയും, അംഗനവാടി പോകുന്നില്ല അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നില്ല എന്ന് വാശി പിടിക്കും. ഓക്കെ, സ്കൂളിൽ പോകാൻ സമയമാകുമ്പോൾ ചില കുട്ടികൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയും കരയുകയും വാശി പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു separationanxiety കാരണമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? അവരെ സ്കൂളിൽ വിടാതിരിക്കുകയാണോ ചെയ്യണ്ടേ? അല്ല, സ്കൂളിൽ വിടണം, അല്ലെങ്കിൽ അംഗനവാടിയിൽ വിടണം. നമ്മളവരെ മടി കാണിക്കുമ്പം വിടാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞ് സുരക്ഷിതയാണെന്നുള്ളൊരു ബോധം കുഞ്ഞിനുണ്ടാവും അല്ലേ? ആ ഒരു സുരക്ഷിതത്വ ബോധം എപ്പോഴാണോ സ്കൂളിൽ ചെന്ന് കുറേ ദിവസങ്ങൾ കഴിയല്ലേ അവർ സ്കൂളുമായിട്ട് സ്കൂളിലെ സാഹചര്യമൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റായി വരാനായിട്ട്. അവരുടെ അധ്യാപകരുണ്ടാവും സ്കൂളിൽ, ഫ്രണ്ട്സ് ഉണ്ടാവും, പുതിയ കുട്ടികളായിരിക്കും കൂടുതലും.
ഒരു പരിചയമില്ലാത്തൊരു അന്തരീക്ഷത്തിലോട്ടാണ് അവർ പോകുന്നത് അല്ലേ? അപ്പം എല്ലാ ആളുകളുമായിട്ടും സ്കൂളിലെ അന്തരീക്ഷമായിട്ടും ക്ലാസ് മുറിയായിട്ടും അധ്യാപകരായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒന്ന് പരിചയപ്പെട്ട് താനിവിടെ സുരക്ഷിതയാണ് അല്ലെങ്കിൽ സുരക്ഷിതനാണ് എന്നുള്ളൊരു ബോധം, ഒരു വിശ്വാസം കുട്ടിക്ക് വന്നു തുടങ്ങുമ്പോൾ മെല്ലെ ഈ മടിയും കരച്ചിലും വാശി പിടിക്കലും ഒക്കെ മാറും. ഓക്കെ, അപ്പം നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഇതിനുള്ളൊരു സൊല്യൂഷൻ. ഓക്കെ, അപ്പോൾ അതാണ് ഈ അംഗനവാടിയിലൊക്കെ പോകാനായിട്ട് കുട്ടികൾ വാശി പിടിച്ച് കരയുന്നതിൻ്റെ കാരണം. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു separationanxiety മാറും, കുറച്ച് സമയമെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടിക്ക് നമ്മളിപ്പം ഒരു 3 വയസ്സിൽ അംഗനവാടി കൊണ്ട് വിട്ടു. അപ്പോൾ 3 വയസ്സ് വരെ ഈ കുഞ്ഞ് വീട്ടിൽ കളിച്ചും ചിരിച്ചും ഫുൾ ടൈം വീട്ടിലാണല്ലോ, അല്ലെ? ഫുൾ ടൈം നമ്മുടെ പാരൻസിൻ്റെ കൂടെ സിബ്ലിങ്സിൻ്റെ കൂടെയൊക്കെ ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അല്ലേ? നമ്മൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചാണ് സ്കൂളിലേക്ക് വിടുക. അപ്പം സ്കൂളിൽ ചെന്ന് അവിടെ എന്താണ് ചെയ്യേണ്ടത്, അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടി മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമുണ്ട്, ഓരോന്നിനും സമയമുണ്ടല്ലോ സ്കൂളിൽ, കറക്റ്റായിട്ട് ഒരു ടൈം ഷെഡ്യൂളുണ്ട് സ്കൂളിൽ. ഓക്കെ, അപ്പോൾ ഈവനിങ് തിരിച്ച് വീട്ടിലെത്താം, അങ്ങനെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഞാൻ സ്കൂളിൽ പോകുന്നുള്ളൂ എന്നൊരു കാര്യം മനസ്സിലാക്കാൻ തന്നെ ഒരു 1 വീക്കെങ്കിലും എടുക്കും ഈ കൊച്ചു കുഞ്ഞ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ 1-2 ദിവസം കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് രണ്ടാമത്തെ ദിവസം മുതൽ കൊച്ചു മടി കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, അവന് സമയം കൊടുക്കണം. ആ സാഹചര്യവുമായിട്ട് അഡ്ജസ്റ്റ് ആവാനായിട്ടുള്ള സമയം കുഞ്ഞുമക്കൾക്ക് കൊടുത്താൽ മെല്ലെ ഇതെല്ലാം മാറും. ഓക്കെ, പിന്നെ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു തരത്തിലുള്ള പേടിയാണ്. ചിലർക്ക് ആൾക്കാരോടായിരിക്കും ഭയം, ചില ആളുകളോട് ഒരു പ്രത്യേക ഭയം ഉണ്ടാവും. ചിലർക്ക് എന്താ പറയുക, ചില വസ്തുക്കളോടായിരിക്കും. ഫോർ എക്സാമ്പിൾ, വെള്ളം കാണുമ്പോൾ പേടിയുള്ള ആൾക്കാരുണ്ട് അല്ലേ? പിന്നെ ചിലർക്ക് ഉയരം പേടിയായിരിക്കും, ചിലർക്ക് ആഴം പേടിയായിരിക്കും. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചില വസ്തുക്കളോടോ സാഹചര്യങ്ങളോടോ ഒക്കെ പേടിയുള്ളവരുണ്ടാവും. സത്യം പറഞ്ഞാൽ പല കാര്യങ്ങൾ, നമുക്ക് പേടിയുള്ള പല കാര്യങ്ങളും അപകടം ഇല്ലാത്തതാണ്. എന്താ പറയുക, ഒട്ടും അപകടമില്ലാത്ത, നമുക്ക് കുഴപ്പമൊന്നും വരാത്ത രീതിയിലുള്ള കാര്യങ്ങളോടായിരിക്കും നമുക്ക് കൂടുതൽ പേടി ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള പേടികളൊക്കെ കൂടുതൽ ഫോബിയ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കിയാൽ കൂടുതൽ ഭയം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? കൂടുതലും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കണ്ടും അവരെ നിരീക്ഷിച്ചുമൊക്കെ കിട്ടുന്ന ഭയമാണ് നമുക്ക്. ഇപ്പോൾ ഒരാൾ അയ്യോ പാമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കും അല്ലേ? അതെന്തുകൊണ്ടാ? അയാളുടെ എക്സ്പ്രഷനോ അയാളുടെ മുഖത്തെ ഒരു ഭാവവ്യത്യാസം വരും അല്ലേ, ഒരു പേടി വരും. അതുപോലെ ആ സൗണ്ടിലുള്ള ഒരു വേരിയേഷൻ, ആ ഒരു സാഹചര്യത്തിൽ നമുക്കും പേടി വരും അല്ലേ? അപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നാണ് കൂടുതലും ഈ ഭയം ഉണ്ടായി വരുന്നത്. മാതാപിതാക്കൾക്ക് ചില കാര്യങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അത് കണ്ടും കേട്ടും വളരുന്ന മക്കൾക്കും അതുപോലെ പേടിയുണ്ടാവും. പിന്നെ കുഞ്ഞുമക്കളിൽ കൂടുതലും പേടിയുണ്ടാവാൻ കാരണം ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, അന്യഗ്രഹ ജീവികളുടെയൊക്കെ വീഡിയോസ്, അതുപോലെ പ്രേത സിനിമകൾ ഇപ്പോൾ ഒരുപാടുണ്ട്. അങ്ങനെ റീൽസിലൊക്കെ കാണാം, ഒരുപാട് ഭയപ്പെടുത്തുന്ന റീൽസൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഈ മക്കൾ ഇതെല്ലാം കാണും, എന്നിട്ട് ഇരുട്ടാവുമ്പോഴൊക്കെ ഇവർ പേടിക്കും. അതുപോലെ ഒറ്റയ്ക്കിരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവർക്കിതെല്ലാം ഓർമ്മ വന്ന് അവർ പേടിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് ഈ ഭയം നമ്മുടെ ഒക്കെ ലൈഫിലേക്ക് വരുന്നത്, കൊച്ചു കുട്ടികളുടെ ആണെങ്കിലും. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ചില വസ്തുക്കളോടോ അല്ലെങ്കിൽ ചില സാഹചര്യത്തിലോ ആണ് നമുക്ക് പേടി വരിക. ഇപ്പോൾ റോസൂട്ടീൻ്റെ കാര്യം എടുത്താൽ, റോസൂട്ടിക്ക് കുറേ നാളായിട്ട് ബാത്റൂമിൽ ഒറ്റയ്ക്ക് പോകാൻ പേടിയായിരുന്നു. പല കുട്ടികൾക്കും ഉണ്ട് ആ പ്രശ്നം. കാരണം അവർ കൂടുതൽ നമ്മളോടൊപ്പം തന്നെയാണ് ടൈം സ്പെൻഡ് ചെയ്യുക. ഒരു 4+ ഏജ് ഗ്രൂപ്പിനാണെങ്കിൽ പോലും അത്രയും കാലം ചിലപ്പോൾ നമ്മൾ കൂടെ പോകും അല്ലേ, വാഷ്റൂം യൂസ് ചെയ്യാനൊക്കെ നമ്മൾ കൂടെ പോകും. പക്ഷേ ഒരു 3+ 4+ ഒക്കെ ഏജ് ഗ്രൂപ്പിന് അവർ ഒറ്റയ്ക്ക് പോയി തുടങ്ങേണ്ട ഒരു സമയമാകുമ്പം അവർക്ക് പേടി തുടങ്ങും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അവരെ ഉള്ളിലാക്കിയിട്ട് ഡോർ അടയ്ക്കുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യരുത് കേട്ടോ. അവർ കൂടുതൽ പേടിക്കും. അവരേതിനോടാണോ എന്ത് കാര്യത്തിനോടാണോ ഭയമുള്ളത്, ചിലർ അങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം ഈ ട്രെയിൻ പോലത്തെ അട്ടയില്ലേ, തേരട്ട, അതിനെ പേടിയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ വീടുകളിലും മുറ്റത്തൊക്കെ കാണാമല്ലോ ഈ സാധനത്തിന്. ചില കുട്ടികളോ പാരൻസൊക്കെ ഇവരെ ഇങ്ങനെ കളിയാക്കാനായിട്ട് ഈ തേരട്ടേനെ പിടിച്ച് അവരുടെ മേത്തിടും അല്ലേ. അപ്പോൾ അവരൊന്നും കൂടി പേടിക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു വസ്തുവിനോടോ ഒരു സാഹചര്യത്തിനോടോ ഭയം ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളത് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ റോസൂട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്തത്, ഞാനും ചേട്ടയും ചെയ്തത്, അവൾ ബാത്റൂമിൽ ഇപ്പോൾ തന്നെ പോകും കേട്ടോ. ആദ്യം നമ്മൾ അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗ്യാപ്പിട്ട് ആ റൂമിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ, റൂമിനോട് അറ്റാച്ച്ഡ് ആണല്ലോ ബാത്റൂം, അപ്പോൾ റൂമിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ ആദ്യം ചെയ്തു. പിന്നെ മെല്ലെ റൂമിന് പുറത്തേക്ക് കുറച്ചും കൂടി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിന്നു അവൾ വാഷ്റൂം യൂസ് ചെയ്യാൻ പോകുമ്പോൾ. പിന്നെ മെല്ലെ അവളുടെ കൺവെട്ടത്തുനിന്ന് മറിഞ്ഞ് നിന്നിട്ട് അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ ആ രീതിയിൽ പറഞ്ഞു. പിന്നെ കുറച്ചും കൂടി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഇപ്പോൾ അവൾ തനിയെ ബാത്റൂമിൽ പോകും. അമ്മ ഞാൻ വാഷ്റൂം യൂസ് ചെയ്തിട്ട് വരാം എന്ന രീതിയിൽ തന്നെ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നിനക്ക് എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നാൽ, നിന്നെ ആരെങ്കിലും പിടിച്ച് തിന്നോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഡോറ് അടയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഓക്കെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയല്ല ചെയ്യേണ്ടത്. ഘട്ടം ഘട്ടമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പതുക്കെ കുറച്ച് കൊണ്ടുവരിക. അപ്പം എന്തിനോടാണെങ്കിലും അങ്ങനെ പതിയെ പതിയെ ആ ഒരു പേടി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, പിന്നെ ഈ കൊച്ചു കുട്ടികൾ കാണുന്ന ഭയം, പേടി രക്ഷിതാക്കൾ പാടെ അവഗണിക്കാനൊന്നും പാടില്ല. അല്ലെങ്കിൽ അവരെ എപ്പോഴും വഴക്ക് പറയാനോ കളിയാക്കാനൊന്നും പാടില്ല ആരാണെങ്കിലും. ഈ ഭയം എന്ന് പറയുന്നത് നമ്മൾ പരിഹസിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. അത് നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണല്ലോ. ചില വസ്തുക്കളോടുള്ള ഭയം, ചില സാഹചര്യങ്ങളോടുള്ള ഭയം, ഇതൊക്കെ നമ്മൾ അവരെ എന്താ പറയുക, വഴക്ക് പറഞ്ഞിട്ടല്ല മാറ്റിയെടുക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പേടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ അതെങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേടി വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും വേണം. ഓക്കെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ഒരു വസ്തുവിനോടോ സാഹചര്യത്തോടോ ഉള്ള പേടി മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമ്മളെക്കൊണ്ട് കഴിയില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം തേടാനായിട്ടും മടിക്കരുത്. പലരും ഒരു കൗൺസിലറുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകുന്നത് ഒരു അഭിമാന പ്രശ്നമായിട്ട് കാണുന്നവരാണ് കൂടുതലും. അങ്ങനെ കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണല്ലോ. ഒരു പ്രത്യേക കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും ലൈഫിൽ. അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തും ആയിക്കോട്ടെ, നമ്മളെക്കൊണ്ട് കഴിയില്ല അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവണം, കൺസൾട്ട് ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുട്ടികളെ ഭയം കുറയ്ക്കാനുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Okay, thank you, bye.